അമ്മയെ തല്ലിയാലും രണ്ടു പക്ഷം എന്ന് പറയുന്ന ആൾക്കാരാണ് മലയാളി. അപ്പോൾ ഇപ്പോൾ ഈ നടിമാരൊക്കെ വന്നിട്ട് എന്നെ അയാൾ പീഡിപ്പിച്ചു, ഇയാൾ പീഡിപ്പിച്ചു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു മറുവശം, അത് ആ മറുവശം നമ്മൾ ചിന്തിക്കണമല്ലോ. ഇപ്പം നോക്കൂ, ഈ രേവതി സമ്പത്ത് എന്ന് പറയുന്ന സ്ത്രീ, അവർ ഇപ്പം എങ്ങനെയാണെന്ന് നോക്കൂ. അവർ മോഡലെന്ന് പറയും, മോഡലിങ്ങിന് പോകണമെന്ന് പറയും. പക്ഷേ അവർക്കിടെ ഈ പ്രൈവറ്റ് പാർട്സൊക്കെ വളരെ ഓപ്പണായിട്ട് കാണിച്ചുകൊണ്ട് മോഡലിങ് ചെയ്യണ ഒരു സ്ത്രീയാണ്. ഇപ്പോൾ നമ്മൾ ധാരാളം സിനിമ കാണുന്നതല്ല. ഇപ്പോൾ ഐറ്റം സോങ് എന്നും പറഞ്ഞൊരു സംഭവം, അതെന്താണ് സംഭവം? ഈ ഐറ്റം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പോൾ നമ്മൾ പലചരക്ക് കടയിൽ എന്തെങ്കിലും ചായപ്പൊടി കാപ്പിപ്പൊടിയൊക്കെ അങ്ങനെയാണ് ഐറ്റം എന്ന് പറയുന്നത്. ഇത് പൊരുളിനെയാണ് നമ്മൾ ഐറ്റം എന്ന് പറയുന്നത്. ഇത് പെണ്ണുങ്ങൾ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്, സ്ത്രീകളെ തന്നെയാണ് ഐറ്റം എന്ന് ഉദ്ദേശിക്കുന്നത്. അതായത് ഈ സ്ത്രീകളുടെ നഗ്നമേനി കാണിച്ചുകൊണ്ടുള്ള രംഗമാണ്. ഇപ്പോൾ ആ ഒരു ഈ ഐറ്റം സോങ് പരിപാടിയിൽ ഇപ്പോൾ ഏറ്റവും മുന്നിൽ നിൽക്കണ ഒരു സ്ത്രീയുണ്ട്. നമ്മുടെ ജയിലറിലൊക്കെ അഭിനയിച്ച് ഒരു പാട്ട് സീനിൽ മാത്രം വന്നൊരു സ്ത്രീയുണ്ടല്ലോ. അവരിപ്പോൾ ബോളിവുഡിലും ഇത് തന്നെയാണ് പരിപാടി. അവർക്കിടെ തൊട മോലയൊക്കെ കാണിച്ചുകൊണ്ട് ആളുകളെ ആകർഷിക്കണേ, മനസ്സിലായോ? അപ്പോൾ ഇതൊരു തരത്തിൽ പറഞ്ഞാൽ ഇതൊരു വേശ്യാവൃത്തി തന്നെയാണത്, മനസ്സിലായോ? കൂടെ കിടക്കണം മാത്രമല്ല വേശ്യാവൃത്തി, ഇതേപോലെ വൃത്തികേട് കാണിക്കണതും വേശ്യാവൃത്തി തന്നെയാണ്. ഇപ്പം നോക്കൂ, നമുക്ക് മലയാള സിനിമയിൽ ശോഭന എന്ന് പറഞ്ഞൊരു നടിയോ എത്ര മാന്യമായിട്ട് ഒരിക്കലും ഇങ്ങനെ ഐറ്റം സോങ്ങിനൊന്നും അവരെ കിട്ടില്ല. മോശമായിട്ട് രംഗങ്ങളിലൊന്നും അവരഭിനയിക്കൂല. അവർക്കിടെ തൊട കാണിച്ചുകൊണ്ടോ മൂല കാണിച്ചുകൊണ്ടോ അങ്ങനെയുള്ള രംഗമൊന്നും അവരഭിനയിക്കൂല. വളരെ മാന്യമായ വേഷധാരണം, മനസ്സിലായോ? അങ്ങനത്തെ ഒരു സ്ത്രീയാണ്. അപ്പോൾ അങ്ങനെയുള്ളവരാരും ഉപദ്രവിക്കൂല. എല്ലാത്തിൻ്റെ അടുക്ക എന്താ രണ്ട് കൈ തട്ടാണ്ട് ശബ്ദം ഉണ്ടാവൂലല്ലോ ബ്രോ. ഈ സ്ത്രീ പീഡനം സ്ത്രീ പീഡനം എന്ന് പറയുമ്പം ഈ സ്ത്രീകൾ കാണിക്കണത് തെറ്റ് തന്നെ. കാമപീഡനം എന്നും പറഞ്ഞൊരു സംഭവമുണ്ട്. കാമപീഡ, അതായത് കാമവിചാരം കൊണ്ട് മനുഷ്യർക്ക് ഉണ്ടാകുന്ന ഉപദ്രവം, അത് സ്ത്രീകൾക്കും ഉണ്ടാവും പുരുഷന്മാർക്കും ഉണ്ടാവും, മനസ്സിലായോ? ഇപ്പം ഒരാൾ വന്ന് പറഞ്ഞല്ലോ, മലയാള സിനിമയിലെ ഒരു നടി അയാളെ ഒരു 3 വർഷമായിട്ട് വെച്ചുകൊണ്ടിരിക്കണിരുന്നു. അതായത് അയാൾക്ക് കാശ് കൊടുക്കും, അപ്പോൾ അയാളൊരു മെയിൽ പ്രോസ്റ്റിറ്റ്യൂട്ട് അങ്ങനെ വേണമെങ്കിൽ പറയാം. അപ്പോൾ നോക്കൂ, എത്രയോ ചെറുപ്പക്കാരാണ് ആണുങ്ങൾ ഈ ഐറ്റം സോങ് കാണാനും പിന്നെ ഇവരിങ്ങനെ അഴിഞ്ഞാടുന്ന രംഗങ്ങളൊക്കെ കാണാനും ഒക്കെ സിനിമാ തിയേറ്ററിൽ പോകണം. അപ്പോൾ അതിനാണ് അവർ കാശ് കൊടുക്കണത്. അപ്പോൾ കാശ് കൊടുക്കുന്നു, കാശ് മേടിക്കുന്നു, ശരീരം പ്രദർശിപ്പിക്കുന്നു. അത് വേശ്യാവൃത്തിയാണത്. തിയററ്റിക്കലി നോക്കിക്കഴിഞ്ഞാൽ അത് വേശ്യാവൃത്തിയാണ്. അല്ലാണ്ട് ഒരു പുരുഷൻ സ്ത്രീയുടെ കൂടെ ഇൻ്റർകോഴ്സ് ചെയ്യുന്നത് മാത്രമല്ല വേശ്യാവൃത്തി, ഇതും വേശ്യാവൃത്തി തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വേശ്യാവൃത്തികൾ. ഇപ്പോൾ ഞാൻ ഒരു കാര്യം പറയാം. ഇപ്പോൾ നമ്മുടെ നടി ഷീല ഒരിക്കൽ ബഡായി ബംഗ്ലാവിൽ വന്നിട്ട് ഷീലയുടെ അനുഭവം പങ്കുവച്ചു. അപ്പോൾ അവിടെ ഷീല പറയാണ്, ഒരിക്കൽ അമേരിക്കയിൽ നിന്നൊരു മലയാളി വന്നു. അപ്പോൾ ഇയാൾക്ക് എങ്ങനെയെങ്കിലും ഷീലയുടെ കൂടെ കിടക്കണം, അത്ര ഉള്ള സംഭവം. അപ്പോൾ അയാൾ പറഞ്ഞു ഒരു സിനിമ പിടിക്കാം എന്ന് പറഞ്ഞ് വന്നേക്കണേ അമേരിക്കയിൽ നിന്ന്. എന്നിട്ട് അയാളെ കഥയും ഒക്കെ അയാൾ തന്നെ കൊണ്ടുവന്നു. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസൊക്കെ കൊടുത്തു. എന്നിട്ട് ആദ്യം തന്നെ ഷീലയുമായിട്ടുള്ള ഒരു എന്താ പറയുക കിടപ്പുറ രംഗം, അതാണ് ആദ്യം ചിത്രീകരിക്കണത്. കുറേ പിള്ളേർ വന്ന്, സ്കൂൾ പിള്ളേർ, ഭയങ്കര ശബ്ദമായിരിക്കും. അപ്പോൾ ഇയാളൊരു ദിവസം വന്നു രാത്രി മുഴുവനും ഷീലയുടെ കൂടെ കിടപ്പുറ രംഗം ചിത്രീകരിച്ച് ഷീലനെ കെട്ടിപ്പിടിച്ച് കിടന്നുരുണ്ട്, ബെഡിൽ കിടന്നുരുണ്ട്. അങ്ങനെ ഇയാളുടെ ഒരു ആഗ്രഹം പൂർത്തീകരിച്ച് ഇയാൾ തിരിച്ചുപോയി. പടമൊന്നും പിന്നെ പൂർത്തീകരിച്ചില്ല പടം. ഇയാൾക്ക് ഇത്രയുള്ള കാര്യം. അപ്പോൾ അതിന് ഷീല നിന്നു കൊടുത്തില്ലേ? അത് തെറ്റല്ലേ? തെറ്റല്ലേ അല്ലേ? അപ്പോൾ ഇവരൊക്കെ എന്താണ് കാശ് മേടിച്ചിട്ട് കണ്ടവൻ്റെ കൂടെ കിടക്കണേ, ഇങ്ങനെയുള്ള രംഗങ്ങളിൽ അഭിനയിക്കണേ. ഇവരൊക്കെ ഒരു തരത്തിൽ പറഞ്ഞ വേശ്യ സ്ത്രീകൾ തന്നെ, ഇങ്ങനെ അഭിനയിക്കുന്ന സ്ത്രീകൾ. അല്ലാണ്ട് മാന്യമായിട്ട് വസ്ത്രം ധരിച്ച് ഇത്തരം രംഗങ്ങളിലൊന്നും അഭിനയിക്കാതെ ഉള്ള സ്ത്രീകളുണ്ട്. അവർ നല്ല സ്ത്രീകളാണ്, മനസ്സിലായോ? അപ്പോൾ സ്ത്രീകളിലും നല്ലതും കെട്ടതും ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം, അല്ലേ? ഇപ്പോൾ നിങ്ങൾ നോക്കൂ, ഇപ്പോൾ ദില്ലിയിൽ തന്നെ ഒരു വലിയൊരു സംഭവം ഉണ്ടായല്ലോ. കുറേ 5-6 ചെറുപ്പക്കാർ ഒരു പെണ്ണിനെ, അവളുടെ കാമുകനും ഉണ്ടായിരുന്നു കൂടെ, കാമുകനെ കെട്ടിയിട്ട് പെണ്ണിനെ റേപ്പ് ചെയ്ത് കൊന്നല്ലോ. മഹാപാപമാണ് അവന്മാർ ചെയ്തത്. പക്ഷേ ഈ പെണ്ണ് രാത്രി 10 മണി സമയത്ത് എന്താണ് ഇത് നടന്ന, 10 or 11 മണിക്ക് ഇവളുടെ കാമുകൻ്റെ കൂടെ ഇവള് ദില്ലി തെരുവിൽ അലഞ്ഞിരിഞ്ഞ് നടക്കണായിരുന്നു. അതായത് ഇവളുടെ മാതാപിതാക്കൾ ഇവളെ അഴിച്ചു വിട്ടേക്കണായിരുന്നു. അപ്പോൾ അവരുടെ ഭാഗത്തും തെറ്റുണ്ട്, മനസ്സിലായോ? ആ മര്യാദക്ക് വളർത്ത അച്ചടക്കത്തോട് വളർത്തിയിരുന്നെങ്കിൽ ഒരിക്കലും ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നു. ഓക്കെ, അപ്പോൾ പുരുഷന്മാരെ മാത്രം കുറ്റം പറയുന്നതിൽ അർത്ഥമില്ല. ഇവിടെ സ്ത്രീകളും കുറ്റക്കാരികൾ തന്നെയാണ്, മനസ്സിലായോ?
നല്ല സ്ത്രീകളെ കണ്ടാൽ മാന്യമായിട്ട് വസ്ത്രം ധരിച്ച, സാരിയൊക്കെ ഉടുത്ത് ഭംഗിയായിട്ട് വസ്ത്രം ധരിച്ച ഒരു സ്ത്രീനെ കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് കാമവിചാരം ഉണ്ടാവില്ല. നമുക്കൊരു അമ്മയുടെ ഇതായിരിക്കും നമുക്ക് ഓർമ്മ വരണം മനസ്സിൽ, അമ്മയുടെ മുഖമായിരിക്കും. അല്ലാണ്ട് ഈ തൊടയൊക്കെ കാണിച്ച് മിനി സ്കേർട്ടൊക്കെ ഇട്ട് കാലും തൊടയും മൊലയും അതെല്ലാം കാണിച്ച് കിടക്കണവളുമാരുണ്ടല്ലോ, അവളുമാരാണ് പെശക്. മനസ്സിലായോ? അപ്പോൾ സിനിമയെന്ന് വെച്ചാൽ ഇത്തരം രംഗങ്ങളൊക്കെ ഷൂട്ട് ചെയ്ത് ഇതൊന്നും ഉണ്ടായിരുന്നില്ലായിരിക്കാം ഒരു കാലത്ത്, ഒരു പക്ഷേ എല്ലാം ഭംഗിയായിരുന്നിരിക്കാം. ഇപ്പോൾ അടൂർ ഭാസി, നസീർ, ജയൻ ഇങ്ങനെയൊക്കെയുള്ള സമയത്ത് തിക്കുറിശി ഇപ്പോൾ ഇടവേള ബാബുവിനെ പോലെ ആയിരുന്നു. എന്താ പറയുക, തിക്കുറിശിയുടെ കൂടെ കിടക്കേണ്ട മലയാള സിനിമയിൽ അഭിനയിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞൊരു കാലമുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അടൂർ ഭാസി ഭയങ്കര കോഴിയായിരുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. മനസ്സിലായി? പിന്നെ ഇവിടെ അമ്മമാർ തന്നെ ഉണ്ടല്ലോ മക്കളെ ഇവന്മാരെ കൊണ്ട് അടിയറ വെക്കാനായിട്ട്, എങ്ങനെയെങ്കിലും സിനിമ കയറ്റാനായിട്ട്. അപ്പോൾ അവരെ ശിക്ഷിക്കണ്ടേ? അവരെ ശിക്ഷിക്കണ്ടേ? പുരുഷന്മാരെ മാത്രം ശിക്ഷിച്ചാൽ മതിയോ? പിന്നെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനൊരു ലൈംഗിക അതിക്രമം നടന്നു കഴിഞ്ഞാൽ അതിന് നാട്ടിൽ പോലീസ് സ്റ്റേഷനുണ്ട്, കോടതിയുണ്ട്, അവിടെ പോയി പരാതി കൊടുക്കണം. അല്ലാണ്ട് 10-15 വർഷം കഴിഞ്ഞിട്ടല്ല പരാതി കൊടുക്കുന്നത്, അത് തന്നെ തട്ടിപ്പാണ്. മനസ്സിലായി? അങ്ങനെ ഒരു നിയമം വരണം. കാരണം ഇവിടെ എല്ലാ വകുപ്പും ഉണ്ടല്ലോ, സ്ത്രീകളെ സംരക്ഷിക്കാനായിട്ട് എല്ലാ വകുപ്പും ഉണ്ട്. പിന്നെ എന്തുകൊണ്ട് ഒരു പരാതി കൊടുക്കുന്നില്ല? എന്തായാലും ഇപ്പം മലയാള സിനിമയിൽ ഇനിയിപ്പം നാറാനിനി ആളുകളാരും ഇല്ല, കംപ്ലീറ്റ് നാറി, മൊത്തം നാറി. ഇപ്പം ബാബു രാജ്, മണിയൻപിള്ള രാജു, പിന്നെ ആരൊക്കെയാണോ വേറെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. മാമുക്കോയ, ഇത് മരിച്ചുപോയ ആളാണ്. എന്നാലും മാമുക്കോയ കോഴിയായിരിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. എന്താ പറയുക ഭായി. അപ്പോൾ ഇപ്പം ജാതിയൊന്നുമില്ല ഇതിൻ്റെ അകത്ത്, ജാതിയോ മതമൊന്നുമില്ല. എല്ലാവരും ചക്കര കൊടുത്തി കൈയിട്ട് നക്കി നോക്കാതെ ആരുമില്ലെന്ന് പറയില്ലേ, അതേപോലെ മുസ്ലിം ആണെങ്കിലും ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യാനി ആണെങ്കിലും എല്ലാവരും ഈ പീഡന കേസിൽ പ്രതികളായിരിക്കും. മനസ്സിലായോ? അപ്പോൾ അതിന് സ്ത്രീകളും കൂടി കുറച്ച് മുൻകരുതലുകൾ എടുക്കേണ്ടതുണ്ട്. ആ സമയത്ത് സ്ത്രീകൾ പുറത്തിറങ്ങി നടക്കരുത്. അങ്ങനെ നടക്കണമെങ്കിൽ സഹോദരനോ അച്ഛനോ കൂടെ വേണം. മനസ്സിലായി? അല്ലാതെ തോന്നിയവാസം കാണിക്കാനാണെങ്കിൽ ആകെ കുഴയും. മനസ്സിലായി?
ഇപ്പം നോക്കൂ, ഇപ്പം നമ്മുടെ ഒരു നടി അതിജീവിത എന്നാ, നമ്മുടെ നല്ല ഭാവനയുള്ള നടി, മനസ്സിലായല്ലോ ആരാണെന്ന്. അപ്പോൾ അവർ രാത്രി ഒരു ഡ്രൈവർ, സിനിമ ഷൂട്ടിങ്ങിന് ഡ്രൈവർ വന്ന് വിളിച്ചപ്പോൾ പാതിര ഒരു 8-9 മണി രാത്രി അയാളുടെ കൂടെ ഇറങ്ങി പോയല്ല. അങ്ങനെ പോകാൻ പാടില്ല. ഒന്നുകിൽ അച്ഛൻ, ആ കുട്ടിക്ക് അച്ഛനില്ലെന്ന് പറഞ്ഞു, അപ്പോൾ സഹോദരൻ അല്ലെങ്കിൽ പരിചയമുള്ള ഏതെങ്കിലും ഒരു പുരുഷൻ കൂടെ വേണം. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഈ തോന്നിയ ദിവസം നടക്കുമോ? ഈ സ്ത്രീക്കെതിരെ അതിക്രമം നടക്കുമോ? നടക്കുമോ? ഇപ്പം നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഭയങ്കര കാർമേഘം ഉരുണ്ട് കൂടി കിടക്കണം. അപ്പോൾ നമ്മളൊരു കുട കയ്യിലെടുക്കൂലേ? എടുക്കൂലേ? അല്ലെങ്കിൽ എന്ത് പറ്റും? മഴ പെയ്യുമ്പോൾ നമ്മൾ നനഞ്ഞു പോകും. മനസ്സിലായോ? അതൊരു മുൻകരുതലല്ലേ ആ കുടയെന്ന് പറയുന്നത്. അതേപോലെ പെൺകുട്ടികൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ, അത് പ്രത്യേകിച്ചും ആ സമയത്താണെങ്കിൽ, പകൽ സമയത്ത് കുഴപ്പമില്ല. പകൽ സമയത്ത് വരെ അവരെ പീഡിപ്പിക്കുന്ന ആൾക്കാരുണ്ട്, മൃഗങ്ങളുണ്ട്, ഇരുകാലി മൃഗങ്ങളുണ്ട്. മനസ്സിലായോ? എന്നാലും പകൽ സമയത്ത് കുറവാണ്. രാത്രിയാണ് ഇത്തരം കാര്യങ്ങളൊക്കെ നടക്കുന്നത്. മനുഷ്യർക്ക് കാമപീഡ കൂടുതലും ഉണ്ടാവുന്നതും രാത്രി കാലങ്ങളിലാണ്. അപ്പോൾ ഇതിന് സ്ത്രീകളും കൂടി വിചാരിക്കണം. ആ സ്ത്രീകളുടെ രക്ഷിതാക്കളും കൂടി വിചാരിച്ചാൽ മാത്രമേ ഈ പ്രശ്നം സോൾവ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഇതെങ്ങനെ സോൾവ് ചെയ്യും? ഇതേപോലെ ഈ നഗ്നമേനി കാണിക്കുന്ന രംഗം അതൊന്നും പാടില്ല. പിന്നെ ഐറ്റം സോങ്, അതൊക്കെ ഒരു വിധത്തിൽ പറഞ്ഞാൽ സ്ത്രീകളെ വേശ്യകളാക്കുക തന്നെയാണ് ചെയ്യുന്നത്. മനസ്സിലായോ? പക്ഷെ അവിടെ അവർ എല്ലാം അഴിച്ച് വളരെ ചെറിയൊരു തുണി മാത്രം ഇട്ടുകൊണ്ട് എല്ലാം പ്രദർശിപ്പിച്ചുകൊണ്ട് ഇവർ നൃത്തം ചെയ്യും. ഇതൊക്കെ കാണാനായിട്ട് ആൾക്കാർ വരും. അപ്പോൾ ഇവർക്കിടെ ശരീരം തന്നെയല്ലേ ഈ കാണണം ഇവർ പ്രദർശിപ്പിക്കണത്. ഭർത്താവിനെ മാത്രം കാണിക്കേണ്ട ശരീരഭാഗങ്ങൾ, പ്രൈവറ്റ് പാർട്സ് എല്ലാവരും കാണിക്കണതാണ് ഇവർ. അപ്പോൾ ഇവർ ഏത് തരത്തിൽപ്പെട്ട സ്ത്രീകളായിട്ട് ഇവരെ നമ്മൾ കണക്കാക്കും? നിങ്ങൾ ആലോചിച്ച് നോക്കും. അപ്പോൾ അവിടെയൊക്കെയാണ് ഇതിൻ്റെ മാറ്റം ഉണ്ടാവേണ്ടത്. മനസ്സിലായോ? പ്രകോപനമില്ലാതെ തന്നെ പുരുഷന്മാർ സ്ത്രീകളെ ആക്രമിക്കും. അപ്പോൾ സ്ത്രീകളിങ്ങനെ നഗ്നമേനിയൊക്കെ പ്രദർശിപ്പിച്ച് പ്രകോപിപ്പിച്ച് കഴിഞ്ഞാലുള്ള അവസ്ഥ എന്തായിരിക്കും? പക്ഷേ ഇതിപ്പോൾ ഞാൻ പറയുമ്പോൾ ആൾക്കാർ പറയും എനിക്ക് ഭ്രാന്താണെന്ന് പറയും. പിന്നെ സ്ത്രീകൾ ഇഷ്ടം പോലെ വസ്ത്രം ധരിക്കട്ടെ എന്ന് പറയും. ധരിച്ചോട്ടെ, അപ്പോൾ ഇഷ്ടം പോലെ ഇവിടെ പീഡനം ഉണ്ടാവും. അത്രേ എനിക്ക് പറയാനുള്ളൂ.